ആദ്യം കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. മഹാരാജ എന്നാണ് പേരെങ്കിലും അയാൾ ചെയ്യുന്ന ജോലി ബാർബറുടേതാണ്. ലക്ഷ്മി എന്ന് പേരിട്ടിരിക്കുന്നത് കുപ്പത്തൊട്ടിക്കാണ്. കുപ്പ നിക്ഷേപിക്കാൻ ഉപയോഗിക്കാത്ത ആ തൊട്ടിയെ അയാളും മകളും സങ്കല്പിച്ചിരിക്കുന്നത് വീട്ടിലെ ലക്ഷ്മിയായാണ്. കുപ്പത്തൊട്ടിക്ക് ലക്ഷ്മി എന്ന പേര് നൽകി ദേവിയെ അനാദരിച്ചുവെന്ന് തോന്നേണ്ടതില്ല. വലിയ ദുരന്തത്തിനിടയിലും ആ കുടുംബത്തിന് ഐശ്വര്യം സമ്മാനിച്ചത് ആ കുപ്പത്തൊട്ടിയായിരുന്നു. നിതിലൻ സ്വാമിനാഥൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഒറ്റപ്പോക്കിൽ നേരെ അങ്ങ് കഥ പറയുന്നില്ല. പകരം പല സമയങ്ങളിൽ പിറകിലേക്ക് സഞ്ചരിച്ച് പ്രേക്ഷകരിലേക്ക് ഓരോ കാര്യങ്ങളും എത്തിക്കുകയാണ്. അതോടൊപ്പം പ്രേക്ഷകർക്ക് മുമ്പിലെത്തിച്ച കാര്യങ്ങളെ ഒറ്റ നിമിഷം കൊണ്ട് വഴിതിരിച്ചു വിട്ട് യഥാർത്ഥ സംഭവം എന്തെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മഹാരാജയെക്കുറിച്ച് വിശദീകരിച്ചാൽ സ്പോയിലറായി പോകാൻ സാധ്യതയുള്ള തരത്തിലാണ് ചിത്രം ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന സിനിമയിൽ ചില വയലൻസ് രംഗങ്ങൾ അധികമല്ലേ എന്ന് തോന്നിപ്പോകും. മഹാരാജ എന്ന ബാർബറും അയാളുടെ മകൾ അമ്മു എന്ന് വിളിക്കുന്ന ജ്യോതിയുമാണ് ആ ഒറ്റപ്പെട്ട വീട്ടിൽ താമസിക്കുന്നത്. അധികം ആരോടും കൂട്ടുകൂടാനോ ചങ്ങാത്തത്തിനോ പോകുന്നയാളായിരുന്നില്ല മഹാരാജ. വീട് വിട്ടാൽ ജ്യോതി സലൂണും സലൂൺ വിട്ടാൽ വീടുമായിരുന്നു അയാളുടെ ലോകം. സ്കൂൾ അവധി ദിവസം മകളെയും കൂട്ടി നഗരത്തിലൊന്ന് ചുറ്റി വരുന്നതും കൂടി ചേർത്താൽ അയാളുടെ ചര്യകളായി. മകൾ ജ്യോതിയാകട്ടെ പഠിക്കാൻ മിടുക്കിയൊന്നുമല്ല. എന്നാൽ അവൾ സ്പോർട്സിൽ മികവ് തെളിയിച്ച പെൺകുട്ടിയായിരുന്നു. സ്കൂളിലെ മറ്റ് അധ്യാപകർക്കൊന്നും ജ്യോതിയോട് താല്പര്യമില്ലെങ്കിലും കായികാധ്യാപിക ആസിഫയ്ക്ക് അവളെ വലിയ കാര്യമായിരുന്നു. സ്കൂളുമായി ബന്ധപ്പെട്ട സ്പോർട്സ് ക്യാമ്പിനെ ആസിഫയും ജ്യോതിയും അടങ്ങുന്ന സംഘം ഗ്രാമം വിട്ട് നഗരത്തിലേക്ക് പോകുന്നുണ്ട്. അതിനു പിന്നാലെയാണ് മഹാരാജയുടെ കഥ അതിൻ്റെ ഉയരത്തിലേക്ക് സഞ്ചരിക്കുന്നത്. തൻ്റെ ലക്ഷ്മിയെ കാണാനില്ലെന്ന പരാതിയുമായി മഹാരാജ പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. ലക്ഷ്മി എന്നാൽ ആരാണെന്ന പോലീസുകാരുടെ ചോദ്യത്തിന് അയാൾ ഒരിക്കലും അതൊരു കുപ്പത്തൊട്ടിയാണെന്ന് പറയുന്നില്ല. പകരം കൈകൾ കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. മൊബൈൽ ഫോണിലെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് അതെന്താണെന്ന് അയാൾ വിശദീകരിക്കുന്നുണ്ട്. പോലീസുകാർ ആ പാത്രത്തെ കുപ്പത്തൊട്ടിയെന്ന് വിളിക്കുമ്പോഴൊരിക്കലും അയാളത് അംഗീകരിക്കുന്നേയില്ല. ലക്ഷ്മിയാണ് സർ, ലക്ഷ്മി എന്ന് മാത്രമാണ് അയാളതിനെ വിളിക്കുന്നത്. പിന്നീട് പോലീസുകാർ അയാളെ കുപ്പ എന്ന് വിളിക്കുന്നുണ്ട്. തൻ്റെ പേര് മഹാരാജ എന്നാണ് എന്ന് അയാൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പോലീസുകാർ അയാളെ എപ്പോഴും കുപ്പ എന്ന് വിളിച്ച് മാത്രമാണ് അഭിസംബോധന ചെയ്യുന്നത്. മഹാരാജ പറയുന്നുണ്ട്, തൻ്റെ ഭാര്യ മരിച്ചുപോയ അപകടത്തിൽ മകളെ രക്ഷപ്പെടുത്തിയത് ആ കുപ്പത്തൊട്ടിയാണെന്ന്. അതുകൊണ്ടാണത് മഹാലക്ഷ്മി ആയതും അവരുടെ ആരാധ്യ പാത്രമായതും. കാണാതെ പോയ കുപ്പത്തൊട്ടി മകൾ ക്യാമ്പ് കഴിഞ്ഞ് വരുന്നതിന് മുമ്പേ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരണമെന്നാണ് അയാളുടെ ആവശ്യം. അതിനുവേണ്ടി ആദ്യം അഞ്ച് ലക്ഷം രൂപയും പിന്നെ രണ്ട് ലക്ഷം രൂപ കൂടി വർദ്ധിപ്പിച്ച് ഏഴ് ലക്ഷം രൂപയുമാണ് അയാൾ പോലീസുകാർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ആയിരമോ രണ്ടായിരമോ രൂപ മാത്രം വിലയുള്ള കുപ്പത്തൊട്ടിക്ക് ഏഴ് ലക്ഷം രൂപ വിലയിടുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ച പോലീസ് ബുദ്ധിയാണ് പിന്നെ പ്രവർത്തിക്കുന്നത്. ഒരു ഭാഗത്ത് മഹാരാജ തൻ്റെ കുപ്പത്തൊട്ടി അന്വേഷണവുമായി പോലീസുകാരിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് പോലീസ് അയാൾ അറിയാതെ വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്.
ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയുടെ തിരക്കഥയും മേക്കിങ്ങും ഭംഗിയായി നിർവഹിക്കാൻ നിതിലൻ സ്വാമിനാഥന് സാധിച്ചിട്ടുണ്ട്. മമതാ മോഹൻദാസിന്റെ കഥാപാത്രത്തിന് ഒരല്പം കൂടി സ്ക്രീൻ സ്പേസ് കൊടുക്കേണ്ടിയിരുന്നു. സാധാരണ തമിഴ് സിനിമയിൽ കാണാത്ത രീതിയിലുള്ളൊരു മുസ്ലിം കഥാപാത്രമാണ് മഹാരാജയിലെ മമതയുടെ ആസിഫ. ആളുകളുടെ കയ്യടി നേടുന്നുണ്ടെങ്കിലും ക്രൈം രംഗങ്ങൾ അതിൻ്റെ എല്ലാ ക്രൂരതയോടും കൂടിയാണ് സ്ക്രീനിൽ വരുന്നത് എന്ന ദോഷം കൂടി സിനിമയ്ക്കുണ്ട്. മഹാരാജയുടെ ക്രെഡിറ്റിൽ പാട്ടുകളുണ്ടെങ്കിലും സിനിമയിൽ അതില്ല. എന്നാൽ ചില രംഗങ്ങളിൽ പാട്ടിന് പകരം നിൽക്കുന്നുണ്ട് ബി അജനീഷ് ലോകനാഥിൻ്റെ സംഗീതം. ക്രൈമിനും ത്രില്ലറിനും അതിന് അനുയോജ്യമായും ഗ്രാമീണമായ കാഴ്ചകളിൽ അതിൻ്റെ ലയത്തിനനുസരിച്ച് പ്രേക്ഷകരെ സിനിമയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് സംഗീതം. ഫിലോമിൻ രാജിൻ്റെ എഡിറ്റിംഗ് ആണ് സിനിമയുടെ മറ്റൊരു മികവ്. ദിനേശ് പുരുഷോത്തമന്റെ ക്യാമറയും മഹാരാജയുടെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്നുണ്ട്. വിജയ് സേതുപതിയുടെ അഭിനയം തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. തൻ്റെ കഥാപാത്രത്തെ കൈയടക്കത്തോടെ അവതരിപ്പിക്കുന്നു വിജയ് സേതുപതി. അദ്ദേഹത്തിന്റെ അമ്പതാമത് സിനിമയാണെന്ന പ്രത്യേകത കൂടി മഹാരാജയ്ക്കുണ്ട്. അനുരാഗ് കശ്യപിന്റെ സെൽവം എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. വിജയ് സേതുപതിക്ക് നേരെ എതിർഭാഗത്ത് വില്ലനായി എത്തുന്നത് ഒടുവിൽ മാത്രമാണെങ്കിലും സിനിമയിലുടനീളം അയാൾ ശാന്തനും പാവവുമായി തോന്നിപ്പിക്കുകയും കൊടും ക്രൂരനായി അവതരിക്കുകയും ചെയ്യുന്നുണ്ട്. Passion Studios, the Root, Think Studios എന്നിവരുടെ ബാനർ നിർമ്മിച്ച മഹാരാജ തമിഴിന് പുറമെ തെലുങ്കിലും ഡബ് ചെയ്തിട്ടുണ്ട്.